ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ അത്യാവശ്യ വിൽപ്പനയാണ്. ഈ മാസം 31, അതായത് മാർച്ച് 31-നുള്ളിൽ തന്നെ ഇതിന്റെ സെയിൽ നടക്കണം. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. ഇത് 7.25 സെൻറ്റ് സ്ഥലമുണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 7.25 സെൻറ്റ് സ്ഥലം, നല്ലൊരു വീടാണ്, റോഡ് സൈഡാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, വെള്ളം, വഴി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് ലഭിക്കുന്നത് വെറും 13 ലക്ഷം രൂപയ്ക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ വളരെ അത്യാവശ്യ വിൽപ്പന ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം, എവിടെയാണെന്നൊക്കെ അറിയാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള വീടുകളുടെ നോട്ടിഫിക്കേഷൻ, ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇതുപോലെ ലഭിക്കുകയുള്ളൂ. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഏത് ഭാഗത്താണ് വീടുകൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, നിങ്ങളുടെ ബഡ്ജറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അത്തരത്തിലുള്ള വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പം നമുക്ക് ഈ വീട് എവിടെയാണെന്ന് നോക്കാം. കോട്ടയം ജില്ലയിലെ പെരുവ എന്ന സ്ഥലത്താണ് 7.25 സെൻറ്റ് സ്ഥലവും ഈ വീടും അത്യാവശ്യമായിട്ട് വിൽപ്പനയ്ക്കുള്ളത്. മാർച്ച് 31-ന് മുമ്പ് സെയിൽ ആകണം. അതുകൊണ്ടാണ് ഈ ഇത്രയും റേറ്റ് കുറവിൽ ഈ ഒരു വീട് കൊടുത്തിട്ടുള്ളത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 13 ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് താല്പര്യമായിരുന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് പോയി കാണാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചാനലിൽ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള വീടുകളുടെ വീഡിയോസാണ് മാക്സിമം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീട് കോട്ടയം ജില്ലയിലെ പെരുവ എന്ന സ്ഥലത്തുള്ള ഈ 13 ലക്ഷം രൂപയുടെ വീട് താല്പര്യമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.